പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മീയ തകർച്ചയുള്ളവരും പ്രാർത്ഥനയ്ക്ക് വിശ്വാസ തകർച്ച വന്നിട്ടുള്ളവർ അവർ കർത്താവ് വീണ്ടെടുക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു. കേസുകൾ ഒന്നിനൊന്ന് നീണ്ടുപോവുകയും കേസുകൾ ജയിക്കുമ്പോഴും മറുപക്ഷം കൊണ്ടുപോയി വീണ്ടും അപ്പീലിന് പോവുകയും അങ്ങനെ കാണാത്ത കാരൊക്കെ കോടതി വാതിൽക്കൽ കെട്ടിയിട്ടിരുന്ന ആൾക്കാർ വീണ്ടെടുക്കുന്നതിന് വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ അവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അനുതപിക്കണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നു. അനുതപിച്ചുകൊണ്ട് കർത്താവിന് ബലം കൂട്ടണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദൈവത്തിൻ്റെ കോടതി ജയിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്നു മുതൽ ആരംഭിക്കാൻ കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ. മുടി കൊഴിഞ്ഞ പോലെ കാണിക്കുന്നുണ്ട്. തലയോട്ടിൽ സിസ്റ്റർ കാണിക്കുന്നുണ്ട്. ശരീരത്തിലെ അരിമ്പാറ മുതലായ അതുപോലെ തന്നെ സിസ്റ്റുകളെ സംബന്ധിച്ച് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഞരമ്പുകളുള്ള സിസ്റ്റുകൾ, അതുപോലെ തന്നെ തടസ്സങ്ങൾ, ഞരമ്പുകൾ വന്നിട്ടുള്ള മുഴകൾ, അലർജി രോഗങ്ങൾ, അസ്ഥി തേയ്മാനങ്ങൾ, ലിഗമെൻ്റ് പോയിട്ടുള്ള അവസ്ഥകൾ, സ്പോണ്ടിലോസിസ് രോഗികൾ, ഫിസ്റ്റുല രോഗികൾ, PCOD രോഗികൾ, RSS രോഗികൾ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ആ രോഗമുള്ളിടത്ത് നിങ്ങൾ കൈകൾ വെച്ചുകൊണ്ട് ഉച്ചത സൂചിച്ചുകൊണ്ടിരിക്കട്ടെ. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയ മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, കൃപാസനത്താരെ ജീവനുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ മാധ്യസ്ഥത്തിലെ തൊണ്ടയുടെ രോഗങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, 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 hallelujah. ഈശോയെ, ഈശോയെ, ഈശോയെ. Hallelujah, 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 hallelujah.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
വചനത്തിൻ്റെ ദീർഘകാലം ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ വചനം പാലിക്കണമെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു. ഹെബ്രായർ 6:1.
അതിനാൽ ക്രിസ്തുവിന്റെ വചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം.
അതിനാൽ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം. അപ്പം പ്രഥമ പാഠങ്ങളിലെന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അതാണ് നേരത്തെ നമ്മൾ ഇന്നലെ കണ്ടത്. അദ്ദേഹത്തിന് 5:12 ഭാഷ ഹെബ്രായർ.
ഇതിനകം നിങ്ങളെല്ലാവരും പ്രബോധകരാകേണ്ടിയിരുന്നവരാണ്.
ഇതിനകം പ്രബോധരാകേണ്ടിയിരുന്നവരാണ്.
പക്ഷേ ദൈവവചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പോലും നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ ഒരാൾ ആവശ്യമായിരിക്കുന്നു.
പക്ഷേ ദൈവജനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പോലും നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ
നിങ്ങൾക്ക് പാലാണ് ആവശ്യം, കട്ടിയുള്ള ഭക്ഷണമല്ല.
നിങ്ങൾ ആവശ്യമാണ്. അപ്പം പാലും കട്ടിയുള്ള ഭക്ഷണം രണ്ട് രണ്ടാണ്. അപ്പം കട്ടിയുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അതാണ് ജീവിതത്തിൽ നടപ്പിൽ വരുത്താൻ പ്രയാസമുള്ള വചനങ്ങളാണ്. അതാ കട്ടിയുള്ള ഭക്ഷണം. അപ്പം ആ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ബലമാകത്തുള്ളൂ. അല്ലെങ്കിൽ പാല് കുടിച്ചാൽ നമ്മൾ പാല് പോലെ ഇരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്, ഒരു കാഴ്ച ബംഗ്ലാവാണേ. കാഴ്ച ബംഗ്ലാവിൽ ഒരു വലിയ മഞ്ഞുണ്ട, ഐസുണ്ട, ഐസുണ്ടയുടെ അകത്തൊരു ഇറച്ചി ഇരിപ്പുണ്ട്. ഒരു ഹിമക്കരടിനെ ആ കാഴ്ച ബംഗ്ലാവ് വളർത്തുന്നുണ്ട്. ഹിമക്കരടി ഈ ഐസുണ്ട ചാടിക്കൊണ്ടിടിച്ച് ചാടിക്കൊണ്ടിടിച്ച് ഇതിനെ പൊട്ടിക്കും, ഈ ഇറച്ചി എടുക്കാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ കമൻട്രി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഹിമക്കരടികൾ ധ്രുവപ്രദേശത്തല്ല ഉള്ളത്. അപ്പോൾ ഈ ധ്രുവത്തിലിങ്ങനെ മഞ്ഞ് മൂടി കിടക്കും. മഞ്ഞ് മൂടി കിടക്കുമ്പോൾ അതിൻ്റെ അടിയിലാണ് മൃഗങ്ങളൊക്കെ ചത്ത് ഒക്കെ ഇരിക്കണത്. മഞ്ഞുരുകി വീണ സമയത്ത് പെട്ടെന്ന് ഉറച്ചു പോവില്ല. അങ്ങനെ അതിൻ്റെ അകത്ത് പെട്ട ജീവികളെ മീനും ഉണ്ടാവും, അതുപോലെ മത്സ്യങ്ങളും. അപ്പോൾ ഹിമക്കരടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ആനിമൽ പ്ലാന്റ്സിലൊക്കെ അവൻ രണ്ട് മുൻകാലുകൾ കൊണ്ട് ചാടിക്കൊണ്ട് ഐസായിട്ട് ഇടിക്കും, തല കൊണ്ടിടിക്കും, മോന്തയും കൈയും വെച്ചുകൊണ്ട് ചാടി ചാടി ഇടിച്ച് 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 ഐസ് പൊട്ടിക്കും. ഐസ് പൊട്ടിച്ചിട്ടാണ് ഇരുന്ന് ആ മൃഗത്തെ എടുത്തതിന് കഴിക്കണത്. ഈ ഹിമക്കരടിനെ കൊണ്ട് കാഴ്ച ബംഗ്ലാവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഈ സിംഹത്തിന് കൊടുക്കണ പോലെ ഇറച്ചി എറിഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. എറിഞ്ഞു കൊടുത്താൽ 6 മാസം കഴിയുമ്പോൾ ഈ ഹിമക്കരടി ചത്തുപോകും. കാര്യം എന്താണ്? അവൻ്റെ ഇങ്ങനെ ഇടിച്ച് ബലമുള്ള സംഭവത്തിനൊക്കെ എക്സർസൈസ് കിട്ടത്തില്ല. അത് കാരണം സയൻറ്റിസ്റ്റുകൾ ഹിമക്കരടിയെ കാഴ്ചപ്പാട് കൊടുക്കുമ്പോൾ ഇവൻ എങ്ങനെയാണ് ഹിമ ധ്രുവപ്രദേശത്ത് ഇറച്ചി കഴിച്ചത്, അതുപോലെ ഇറച്ചി എടുത്തിട്ട് റെഫ്രിജറേറ്ററിൽ വെച്ചിട്ട് തണുപ്പിച്ച് ഐസ് ഉണ്ടൊക്കെയാണ് കൊടുക്കുന്നത്. അത് ഇടിച്ച് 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 പൊട്ടിച്ച് ആ 10 മിനിറ്റ് കൊണ്ടാണ് ഈ ഐസ് പൊട്ടിച്ച് ഇതിൻ്റെ ഇറച്ചി എടുക്കുന്നത്. ഇതുപോലെ നമുക്ക് പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ തളർന്നു ഒടിഞ്ഞ് മടങ്ങിയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം, കൊല്ലരുത്, ക്യാപ്സൂൾ കാറ്റിസം ടൈമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് മാതാവ് പിന്നെ നിങ്ങൾ മുതിർന്നതനുസരിച്ച് ഇതുപോലുള്ള വചനങ്ങൾ കേട്ട് കേട്ട്, അല്ലാതെ ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോണാണ്, ഞങ്ങൾക്ക് വീട്ടിൽ കുന്ത ജപമാല ഉണ്ട് എന്ന് പറഞ്ഞ് മസിൽ പിടിച്ചിരിക്കരുത്. നിങ്ങൾക്കൊന്നും അറിയത്തില്ല. കാര്യം സഭ വളർന്നവൻ ശരിക്കും വളർന്ന വിശ്വാസത്തിൽ അവന് ഒരു പീഡനകാലം വരികയാണെങ്കിൽ അവനെ അതിജീവിക്കാനുള്ള കരുത്ത് നേടിയിട്ടുണ്ട്. നല്ലൊരു ശതമാനം ആൾക്കാർ പീഡനകാലം വരികയാണെങ്കിൽ കരുത്ത് നേടിയിട്ടുണ്ട്. ഇന്ത്യയെ പോലുള്ള രാജ്യം ഇനി നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല. പല പല കാര്യങ്ങളാണ് ഇപ്പം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ പേരിലാണ് ഉടുപ്പൊക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഇതൊക്കെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് അന്ന് മുതലേ ഉള്ളതാണ്. ഇതൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നതാണ് കർത്താവ്. അപ്പം അതൊക്കെ എന്തിനാ സഭ പ്രാർത്ഥിക്കുവാനും ഇതുപോലെ ഇടിച്ച് ഹിമക്കരടി ഇടിച്ചിറച്ച് അതിൻ്റെ ഇരയെടുക്കുന്ന പോലെ തന്നെ നമ്മുടെ കഠിനമായ സമയത്ത് നമ്മൾക്ക് നമ്മളെ നിലനിർത്താൻ വേണ്ടിയാണ്, നിങ്ങളെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നെ കർത്താവ് ഇങ്ങോട്ട് അയച്ചതെന്നല്ലേ ജോസഫ് പറയണത്. കന്യാസിമാരെ ജയിലിലേക്ക് വിട്ടത് കേരളത്തിൻ്റെ ലോക ജീവൻ ആത്മീയ ജീവൻ സംരക്ഷിക്കാനും കരുത്തുണ്ടാകാൻ വേണ്ടിയാണെന്ന് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് പ്രാർത്ഥനയുടെ കാലമാണ് നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി വരാൻ പോണതിനേക്കാൾ ഭയാനകമായ പ്രാർത്ഥനയുടെ കാലമാണ്. ആദിമസഭയുടെ ചൈതന്യത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകും. ദൈവം അനുഗ്രഹിക്കട്ടെ.
എൻ്റെ മക്കളെ, നമ്മൾക്ക് സ്വയമായിട്ട് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ പിക്കപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് എൻ്റെ അർത്ഥം. പറഞ്ഞ് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് നിസ്സഹായനായി പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ ആയിപ്പോയാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒടുവിലായി ഞാൻ ഉണർന്നത് കാലാപെറുക്കുന്നവരെ മുന്തിരിപ്പഴം ശേഖരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ പിന്നിലായിപ്പോയി. അവരുടെ കൂട്ടത്തിൽ പോലും, കാലാപെറുക്കുന്നവരുടെ കൂട്ടത്തിൽ പോലും ഞാൻ പിന്നിലാണ്. പിന്നെ എന്താ സംഭവിക്കുക? പിന്നെയുള്ള ഓപ്ഷൻ എന്താണ്? ഇനി എനിക്ക് സ്വന്തമായിട്ടിതിനെ കവർ ചെയ്ത് മുന്നിലെത്താൻ പറ്റത്തില്ല. അപ്പോഴാണ് കർത്താവിൻ്റെ കൈകൾ വരണത്. കർത്താവ് എന്നെ പിക്കപ്പ് ചെയ്തെന്ന്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah,
hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ അവലംബങ്ങളും സ്വന്തം കഴിവും എല്ലാം 0 പോയിന്റിലേക്ക് വരുമ്പോൾ എൻ്റെ വിശ്വാസി, നീ നിനക്കുള്ള വചനം എന്താ? കർത്താവ് നിന്നെ പിക്കപ്പ് ചെയ്യാനുള്ള സാഹചര്യത്തിലേക്ക് നീ വന്നു. അപ്പോൾ പിന്നെ നീ എന്താ ചെയ്യേണ്ടത്? പിന്നെ നീ അവിടെ പോയെന്ന് മസിൽ പിടിക്കുന്നേക്കാളുപരി ഒരു സെർവൻ മോഡിലേക്ക് വരണം. പിടികിട്ടിയ? സെർവൻ മോഡെന്ന് പറഞ്ഞാൽ എന്താ? Behold the handmaid of the Lord എന്ന് പറഞ്ഞില്ലേ? മഹാ ടേക്കണപ്പിന് മുമ്പ് ഇവരെ യഹൂദ ബാലികയായിരുന്ന മറിയത്തെ പെട്ടെന്ന് ഭൂസ്വർലോക രാജ്ഞിയായി മുടിതിരിപ്പിക്കപ്പെടുന്ന പ്രോജക്റ്റിലേക്ക് ഇവരെ കോൾ ഫോർ ചെയ്തതിന് ശേഷം വല്ലാത്തൊരു ടേക്കണപ്പാണ് ചെയ്യണത്. അതിന് അമ്മയുടെ ബോധജ്ഞാന സിംഹാസനത്തിൽ പരിശുദ്ധാത്മാവ് കൊടുത്ത അനന്ത ആന്തരികമായ ജ്ഞാനമാണ് മേരി പ്രൊക്ലെയിം the സർവൻഷിപ്പ്. എന്താണ്? നിൻ്റെ ദാസ്യത നീ ഉദ്ഘോഷിക്കണം. അമ്മ പറഞ്ഞു, behold the handmaid of the Lord. നമ്മൾ എന്തുകൊണ്ടാണ് പത്രമൊക്കെ ചുറ്റു കടന്ന് കൊടുക്കുന്നത്? Behold the handmaid of the Lord. നമ്മുടെ വിലയും നിലയൊക്കെ നോക്കുമ്പോൾ നാട്ടുകാർ ഞാൻ ടീച്ചറാണ്, നിങ്ങളെ പ്രിൻസിപ്പളാണ്, ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇവിടുന്ന് പത്രം കൊടുക്കാതെ ഉടമ്പടി പുതുക്കത്തില്ല. കൃത്യമല്ലേ? കാരണം നിങ്ങളുടെ സ്റ്റാറ്റസ് എപ്പോൾ ചേഞ്ച് ചെയ്യുന്നു അപ്പോൾ മാത്രമേ ഉടമ്പടി കത്തത്തുള്ളൂ. ഉടമ്പടി കത്തണം എന്നുണ്ടെങ്കിൽ സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യണം. നിങ്ങളുടെ മസിലും പിടിച്ച് ഞാൻ ആനയാണ് കൂനയാണ് എൻ്റെ പപ്പ ആന ഉണ്ടായെന്നൊക്കെ പറഞ്ഞിരുന്നാൽ ഇരിക്കാവുന്നല്ലാതെ ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല. ഉടമ്പടി വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ തന്നെ ദാസിയുടെ വിനീതാവസ്ഥ തർക്കം പാർക്കണം. ലൂക്കാ 1:48 വർക്ക് ചെയ്യണം. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു. 1:49, ലൂക്കാ 1:49. അവൻ ശക്തനാണ്, വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. നിനക്ക് വലിയ കാര്യം ചെയ്യണ്ടേ? ദൈവം ശക്തനാണ്, വലിയ കാര്യം ചെയ്യുന്ന ആളാണ്. പക്ഷേ എന്താ സംഭവം? നിനക്ക് പേഴ്സണലാകണ്ടേ? അത് നിൻ്റെ ജപ്തി നടപടി മാറണ്ടേ? നിനക്ക് വീട് വെക്കണ്ടേ? നിനക്ക് 200 മീറ്റർ വഴി കിട്ടണ്ടേ? വലിയ കാര്യമല്ലേ? ശക്തനായവൻ എനിക്ക് ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. പക്ഷെ നിനക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നീ എന്ത് ചെയ്യണം? അവിടെ നിൻ്റെ ദാസിയുടെ വിനീതാവസ്ഥ തൃക്കൺ പാർത്തു പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഉടമ്പടി പ്രകാരം വലിയ കാര്യങ്ങൾ ചെയ്യാൻ
കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തിലെ ഉടമ്പടി പ്രകാരം
വലിയ കാര്യങ്ങൾ ചെയ്യാൻ അമ്മയെപ്പോലെ എന്നെ വിനീതമാക്കണമേ.
അമ്മയെപ്പോലെ എന്നെ വിനീതമാക്കണമേ, കർത്താവിന്റെ ദാസനാക്കണമേ, കർത്താവിന്റെ ദാസിയാക്കണമേ, ശ്രദ്ധിക്കട്ടെ.
കർത്താവിന്റെ ദാസനാക്കണമേ, കർത്താവിന്റെ ദാസിയാക്കണമേ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഉടമ്പടി നിബന്ധനകളെ പാലിക്കുന്നതിലൂടെ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുവാൻ, കർത്താവിന്റെ ശക്തി ഞങ്ങളിൽ വന്ന് നിറയുവാൻ ഞങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ എഴുന്നള്ളുകയാ. ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ എഴുന്നള്ളുകയാ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോൾ.
എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഡീപ്രമോഷൻ ഒരു വിഷയം, സ്റ്റാറ്റസ് ചേഞ്ചിങ് ഇതിൻ്റെ ഒരു മെക്കാനിസത്തിൻ്റെ ഭാഗമാണ്. ഉടമ്പടി വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമാണ്. മനസ്സിലായില്ലേ? അത് ശ്രദ്ധിക്കണം. വളരെ വളരെ തന്ത്രപരമായിട്ടാണ് ഉടമ്പടിയെ നിങ്ങൾ നേരിടേണ്ടത്. ഇവിടുന്ന് എന്തെങ്കിലും നിങ്ങൾക്കറിയാം, ഞാൻ ഈശോ എൻ്റെ മുമ്പിലുണ്ട്, അമ്മ എൻ്റെ പുറകിലുണ്ട്, ഞാൻ അങ്ങ് നടുക്ക് നിന്ന് ജനങ്ങളോട് സംസാരിക്കുകയാണ്. ഞാൻ സംസാരിക്കുന്ന ഒരു കാര്യം പോലും പൊട്ടക്കാര്യമായിരിക്കത്തില്ല. ഏതെങ്കിലും ഒരു കാലത്ത് കർത്താവ് എനിക്ക് തന്ന ബോധ്യമോ ഇപ്പം കർത്താവ് തരാൻ പോകുന്ന വെളിപാടോ എന്തെങ്കിലും ആയിരിക്കും. എൻ്റെ മക്കൾ മനസ്സിലാക്കേണ്ട ഇതാണ്, നമുക്കെപ്പോഴും ഈ കൃപ വർക്കൗട്ട് ചെയ്യണത് സ്റ്റാറ്റസ് ചേഞ്ചിങ്ങിലൂടെയാണ്. സ്റ്റാറ്റസ് ചേഞ്ചിങ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ഇതിൻ്റെ അകത്ത് ഒരു എന്താണ് പറയണത്, ഒരു ഓപ്പറേഷനാണ്, ഒരു പ്രക്രിയ, ഒരു പ്രോസസ്സാണ്. സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യുമ്പോൾ നിൻ്റെ മുഖം നല്ല പ്രസന്നമായിരിക്കണം. അല്ല അളിഞ്ഞ മോന്ത്യമായിട്ട് സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യരുത്. That means you are not accepting that എന്നതിൻ്റെ അർത്ഥം. ദൈവം അതങ്ങനെ തന്നെ റീഡ് ചെയ്യും. പത്രം എണ്ണി നോക്കുകയോ ചിലർ, ഓ ഇനി 10 എണ്ണം ഉണ്ടായിരുന്നു, 5 എണ്ണം എന്ത് എവിടെ കൊടുക്കാനാണ്? ആൾക്കാർക്ക് മാറിയിട്ട് വല്ല പള്ളി കൊണ്ടുപോയി വല്ല വെച്ചു ഓടിക്കളയാമായിരിക്കും. മനസ്സിലായില്ലേ? അതായത് ഇവരെ എളിമപ്പെടുത്താതെ ഉടമ്പടിയുടെ ഒരു സംഭവം വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം എന്താണ്? അത് മേജർ പ്രോജക്റ്റല്ലേ. ശക്തനായൻ എനിക്ക് വലിയ കാര്യങ്ങളാണ് ചെയ്യണത്, ചെറിയ കാര്യങ്ങളല്ലല്ലോ. ഇപ്പം റോഷ്യാൻ്റെ സാക്ഷ്യം എന്താ? റോഷ്യാനെ സംബന്ധിച്ചിടത്തോളം അവർ ഗേറ്റിന് നെറ്റ് എഴുതിയിട്ട് ഒക്കണില്ല. കാര്യം അവർക്ക് വലിയ സ്കോളറാണ്, അവർക്ക് നല്ല അമ്പിയറുള്ള ആളാണ്, നല്ല കോൺഫിഡൻസ് ഉള്ള ആളാണ്, മെറിറ്റിൽ വന്ന ആളാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഉതച്ചിരിക്കുക. അവർ പറഞ്ഞു, എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടതിനൊന്നും മനസ്സിലാണില്ല, ഞാൻ ഏതാണ്ടൊക്കെ കാട്ടിക്കൂട്ടി പുറത്തിറങ്ങി. അവരുടെ കലിബറെല്ലാം കപ്പാസിറ്റി എല്ലാം ഇങ്ങനെ ഡാമേജായി പോവുകയാണ്. എൻ്റെ മക്കളെ, നമ്മുടെ കപ്പാസിറ്റി കലിബർ ഡാമേജ് ആകുമ്പോഴേ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. എന്താണ്? നിങ്ങൾ ദൈവം എപ്പോഴും ചെയ്യണം, ഒരാളുടെ ഗ്രേസ് കൊടുക്കണ മുമ്പ് ദൈവം ചെയ്യണം, കൃപ കൊടുക്കണ മുമ്പ് ദൈവം ചെയ്യണത് അവരുടെ മസിലിനിട്ട് കൊട്ടും. മനസ്സിലായില്ലേ? മസിലിട്ട് കൊട്ടും. ഇപ്പം നമ്മൾ ആർമിയിലൊക്കെ പോയി ആൾക്കാർ പഴവും അതൊക്കെ ഉണ്ടൊക്കെ തിന്നിട്ട് പോയി ഗ്യാസ് എന്ത് ശ്വാസമൊക്കെ പിടിച്ചിട്ട് നെഞ്ചളവ് കൊടുക്കത്തില്ലേ? നെഞ്ചളവ് കൊടുക്കുമ്പോൾ അയാൾ അളക്കാൻ നേരത്ത് ശ്വാസം പിടിച്ച് നിൽക്കത്തില്ലേ? അപ്പോൾ അവരെന്നാ ചെയ്യും? ആ അളക്കാൻ തന്നെ ആൾ പളക്കെട്ട് കുത്തും. അപ്പം തന്നെ ഇവ ശ്വാസം പിടിച്ച് നിൽക്കണമെങ്കിൽ എല്ലാം പോകും. എന്നിട്ടാണ് അളക്കണത്. മനസ്സിലായി? അളവിന് മുമ്പ് പള്ളക്കെട്ട് കുത്ത് വരും.
എന്തിനാ നീ ശ്വാസം പിടിക്കണ്ട, ഇല്ലാത്ത ഉണ്ടെന്ന് പറഞ്ഞ് ആക്കി തീർക്കരുത്. ആൾക്കാരുടെ എല്ലാത്തിൻ്റെയും സ്വാഭാവിക പ്രവണത അതാണ്. എന്താണ് ഇല്ലാത്തത്? ഞാനത്ര കുറഞ്ഞ പുള്ളിയല്ല എന്നിക്കുവഴി നമ്മൾ ശ്വാസം പിടിച്ച് നിൽക്കും. കൃപ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. ഞാൻ കുറഞ്ഞ പുള്ളിയാണെന്നുള്ള കാര്യം അങ്ങോട്ട് തുറന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കൃപ വർക്ക് ചെയ്യും. അവിടെ തന്നെ ദാസിയുടെ വിനീതാവസ്ഥ തൃക്കൺ പാർത്തു. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ കൃപ ആർജിക്കുവാൻ,
അങ്ങയുടെ കൃപ ആർജിക്കുവാൻ എന്നെ എളിമപ്പെടുത്തണമേ.
എന്നെ എളിമപ്പെടുത്തണമേ. വിനയപ്പെടുന്ന സാഹചര്യത്തെ
വിനയപ്പെടുന്ന സാഹചര്യത്തെ അംഗീകരിക്കാനുള്ള,
അംഗീകരിക്കാനുള്ള, അതിൽ അഭിമാനിക്കാനുള്ള, അഭിഷേകം തരണമേ.
അതിൽ അഭിമാനിക്കാനുള്ള അഭിഷേകം തരണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന,
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഞങ്ങളുടെ ജീവിതത്തിലെ തകർച്ചകൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്തതിൻ കൃപമതിയേ, കൃപമതിയേ, കൃപമതിയേ.
ഇപ്പൊ ഉടമ്പടിയുടെ ഒരു മെക്കാനിസം മനസ്സിലായില്ലേ മക്കൾക്ക്? അതായത് എപ്പോഴെങ്കിലും സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യുന്ന രീതിയിൽ വന്നാൽ നമ്മൾ സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യുന്നു, എപ്പോഴും അപ്ഗ്രേഡ് ചെയ്യത്തില്ല സ്റ്റാറ്റസ്. കൃപയാണ് വരാൻ പോണെങ്കിൽ സ്റ്റാറ്റസ് അപ്ഗ്രേഡ് ചെയ്യത്തില്ല, ഡീപ്രമോട്ട് ചെയ്യുള്ളൂ. It's very clear, very clear. ഇതിൻ്റെ വിഷയം അക്സെപ്റ്റ് ചെയ്യുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. നമുക്ക് അക്കൗണ്ടിലേക്ക്, നമ്മുടെ അക്കൗണ്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അക്സെപ്റ്റൻസിൻ്റെ പ്രോബ്ലം ഉണ്ടാകും. അത് അമ്മയ്ക്ക് നല്ല ശരിക്കറിയാം. അതുകൊണ്ട് അവർ അക്സെപ്റ്റ് ചെയ്തു. അവരെന്താ പറഞ്ഞത്? Behold the handmaid of the Lord. അവർക്ക് 16 വയസ്സേ ഉള്ളൂ. അവർ വലിയ യൂണിവേഴ്സിറ്റിയിലും തിയോളജിയും പഠിച്ച ആളല്ല, പക്ഷെ പരിശുദ്ധാത്മാവിൻ്റെ യൂണിവേഴ്സിറ്റി പഠിച്ച ആളാണ്. അതുകൊണ്ട് ആത്മാവ് ഈ പറഞ്ഞ പോലെ 4:16 ഹെബ്രായ ലേഖനം എന്താ പറയണത്? വേണ്ട സമയത്ത് കൃപാവരവും കരുണയും നമ്മളിലേക്ക് ചൊരിയാൻ കൃപയുടെ സിംഹാസനത്തെയാണ് അവർ സമീപിക്കണമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, പരിശുദ്ധ അമ്മയ്ക്കുണ്ടായ ബോധ്യങ്ങളാൽ,
കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മയ്ക്കുണ്ടായ ബോധ്യങ്ങളാൽ
ഞങ്ങളെ പുനരഭിഷേകം ചെയ്യണമേ.
ഞങ്ങളെ പുനരഭിഷേകം ചെയ്യണമേ.
എൻ്റെ മക്കളെ, ഇതൊരു വാല്യൂ ആയിട്ട് നമ്മൾ ക്രിസ്ത്യാനിറ്റിയിലെ ഏറ്റവും വലിയ വാല്യൂ ആണത്, വെച്ചാൽ മൂല്യം. ഈ മൂല്യം ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ് വാല്യൂ ആണിത്. വിനയപ്പെടുക എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇപ്പോൾ ഈശോ തന്നെ പറഞ്ഞില്ലേ, നിന്നെ കല്യാണ വിരുന്നിന് വിളിച്ചാൽ ചാടിക്കയറി മുമ്പിൽ ഇരിക്കരുത്. എന്താണ് മുമ്പിൽ ഇരിക്കുന്നതാണ് വാല്യൂ എന്നുള്ളതാണ് ലോകത്തിൻ്റെ ഒരു സെറ്റപ്പ്. അതാണ്. നീ പോയി പുറകെ ഇരിക്കണം. ദൈവരാജ്യത്തിൻ്റെ വാല്യൂ അതാണ്.
ദൈവരാജ്യത്തിൻ്റെ വാല്യൂ അതാ. ഞാൻ പറയണത് പുറകിൽ തന്നെ ഇരിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അവിടെ മുമ്പിൽ വന്നിരിക്കാൻ ആരെങ്കിലും പറഞ്ഞില്ലേലും ശരി, നമ്മൾ പുറകിൽ ഇരിക്കുന്നതിൽ നീ ദൈവ പൈതലാണെങ്കിൽ പുറകിൽ ഇരിക്കുന്നതിൽ നിനക്ക് ആത്മാവിൻ്റെ അഭിഷേക സന്തോഷമുണ്ടാകും. അതാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയണത്. ആരും വരെ ഞാൻ പുറകെ ഇരിക്കുക ഇങ്ങനെ എളിമെന്നടിച്ച് പുറകെ ഇരിക്കുമ്പോൾ ആരെങ്കിലും വന്ന് എന്നെ മുമ്പിലിരിക്കാൻ പറയുമ്പോൾ എനിക്ക് ഗമയുണ്ടാകുമെന്നറിയില്ല. That's not. അങ്ങനെയുള്ള ഗമസ്വപ്നങ്ങളൊന്നും വേണ്ട. ഞാൻ പുറകിൽ തന്നെ ഇരിക്കാം. കാര്യം എന്താ? എൻ്റെ കണ്ണ് കൃപയുടെ സിംഹാസനമാണ്. മനസ്സിലായില്ല? നാട്ടുകാരുടെ മടുത്തട്ടൊന്നുമല്ല, അതൊക്കെ ചത്ത് ചീഞ്ഞു പോകും. എത്ര വലിയ മനുഷ്യരായാലും. പിണറായി വിജയൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസംഗിച്ച് കേട്ടില്ലേ? എന്താണ്? ചില കാര്യങ്ങളിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല. അത് ഒരു മുഖ്യമന്ത്രി നിസ്സഹായമായിട്ട് കോടിയേരിയുടെ ശവദാഹ സമയത്ത് ഹൃദയം നിറഞ്ഞു പറഞ്ഞൊരു വാക്കാണ്, ചില കാര്യങ്ങളിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല. കമ്മ്യൂണിസ്റ്റുകാരൻ ഇപ്പോഴും ഇത്രയും ആകുമ്പോൾ കമ്മ്യൂണിസം തീരുക അവിടെ ചെയ്യാം. പക്ഷെ വിശ്വാസി കുറച്ചുകൂടി മുമ്പോട്ട് പോകും. എല്ലാ കാര്യങ്ങളിലും എല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. എന്താ കാര്യം? നമുക്ക് മനുഷ്യന്മാർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒന്നും ചെയ്യാൻ പറ്റാത്ത മനുഷ്യന്മാരുടെ അവസ്ഥ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്ത ഈശോയാണ്. അതുകൊണ്ട് ഈശോ കൈകാര്യം ചെയ്ത എല്ലാ വിഷയങ്ങളും എന്താണ്? പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന ഭക്ഷിച്ചു, അതുപോലെ അല്ല ഈ അപ്പം. ഈ അപ്പം ഭക്ഷിക്കുന്ന നിത്യം ജീവിക്കാൻ ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരം തന്നെയാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുന്ന എന്നിലും ഞാൻ എല്ലാവരിലും വസിക്കുന്ന സജീവനായ പിതാവാണ് എന്നെ അയച്ചത്. പിതാവ് മൂലം ഞാൻ ജീവിക്കുന്നു, അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ, ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും കൃപയുടെ സിംഹാസനത്തെ ലക്ഷ്യം വെച്ച് മുന്നേറുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് പ്രദാനം.
നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യകാരുണ്യമേ.
ഹല്ലേലൂയ.
ഇൻഫെക്ഷൻ. പക്ഷേ ഞാൻ അന്ന് ഉടമ്പടി ചേട്ടനെടുത്ത് അന്ന് എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ വന്നു. ഞാൻ എന്തുകൊണ്ടാണിത് വന്നത്, എനിക്ക് മാതാവ് മാറ്റി തന്നതെന്ന് എനിക്ക് ഉറപ്പുള്ളൊരു അസുഖമാണത്. അത് എനിക്ക് പിന്നെയും വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെ വന്നു. ഞാൻ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങാതിരുന്ന് ഞാൻ ബൈബിൾ വായിക്കും, കൊന്ത ചെല്ലും, വിശ്വാസ പ്രമാണം ചെല്ലും. പക്ഷേ എനിക്ക് എന്താണെന്ന് മനസ്സിലാവില്ല ഇത് പിന്നെയും വന്നത്. എന്നിട്ട് ഞാൻ ബൈബിളെടുത്ത് വായിച്ച് നോക്കിയപ്പോൾ അതിൽ യാക്കോബ് വന്ന ഉടമ്പടി എടുത്തു, അത് ഉടമ്പടി നിന്ദിച്ചു എന്നൊരു വാക്ക്, അത് ബൈബിൾ വചനം ഞാൻ ഓർക്കണില്ല എത്രയാണെന്ന്, പക്ഷെ നിന്ദിച്ചു എന്നൊരു വാക്ക് എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. ഞാനത് നിന്ദിച്ചത് എന്താണെന്ന് ഞാനങ്ങനെ ആലോചിച്ച് പ്രാർത്ഥിച്ചു. അന്നേരമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ കാറിൽ വെച്ച് ഉടമ്പടി പത്രവും തൈലവും എടുത്തിട്ടില്ല എന്ന്. അത് അപ്പം തന്നെ ചേട്ടൻ ഉറങ്ങുമായിരുന്നു. ഞാൻ വിളിച്ചെണിപ്പിച്ച് ഞാൻ പോയി തൈലം പത്രവും എടുത്തുകൊണ്ട് വന്ന് മാതാവ് രൂപം വെച്ചോടത്ത് വെച്ച് പ്രാർത്ഥിച്ച് ചേട്ടനെ കൊണ്ട് തന്നെ വിശ്വാസ പ്രമാണം ചെല്ലിച്ച് എൻ്റെ നെറ്റിയിൽ ചെയ്ത് തേച്ചതിന് ശേഷമാണ് എനിക്കൊന്ന് ഉറങ്ങാൻ പറ്റിയത്. അതൊരു വലിയ അത്ഭുതമായിട്ട് മാതാവ് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടെന്നുള്ളതിൻ്റെ അത്ഭുതമായിട്ട് ഞാൻ കണക്കാക്കണു. ഇത് വരെ എല്ലാ അനുഗ്രഹങ്ങളും തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോ കുമാരനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞങ്ങളുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാവണം എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞാൻ ഇപ്പോഴും. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായി ചെയ്യുന്നത് യൂട്യൂബിൽ ഇങ്ങനെ മാതാവിൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ ഈ ഇവിടുന്ന് കിട്ടുന്ന പത്രം കൊണ്ടു കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും ഞാൻ കൊടുക്കാറുണ്ട്. പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാണ് ഞാൻ പത്രം കൊടുക്കാറ്. പിന്നെ ഞങ്ങളുടെ അവിടെ കാരുണ്യ പ്രവർത്തനമായിട്ട് ചെയ്യുന്നത്, ഞങ്ങളുടെ അവിടെ ഒരു അമ്മ മഠമുണ്ട്. മഠത്തിൽ പ്രായമായ അമ്മച്ചിമാരും അപ്പച്ചന്മാരാണ് ഉള്ളത്. അവർക്ക് വസ്ത്രമായിട്ടും ഭക്ഷണമായിട്ടും 4 മണിക്ക് ഉള്ള സ്നാക്സായിട്ടൊക്കെ ഞങ്ങൾ കൊണ്ടു കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ വന്ന് കയ്യിൽ വന്ന് ആര് വന്ന് പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ചോദിച്ചാലും ഞങ്ങൾ കഴിയുന്ന രീതിയിലൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് റിറ്റി തോമസ്. ഞാൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ കുമ്പഴയിൽ നിന്നാണ്. ഞാനിവിടെ വരാനുള്ള കാരണമെന്ന് വെച്ചാൽ എൻ്റെ മമ്മി എനിക്ക് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. ആ പേടി കാരണം എനിക്ക് ഒരു റൂമിൽ തന്നെ ഇരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. ആ ഒരു ദിവസം മമ്മി എനിക്ക് വേണ്ടി സാക്ഷ്യം എടുത്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിക്കുവാണ്, നീ വന്ന് ഉടമ്പടി എടുക്ക്, അങ്ങനെ തോന്നിക്കോ. കുറേ വട്ടം തോന്നിച്ചു. അങ്ങനെ വന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ആ പേടി ഉണ്ടായിട്ടില്ല. ആ പേടി പൂർണ്ണമായിട്ടും അമ്മ മാതാവും ഈശോയും മാറ്റി തന്നു. അതുപോലെ എക്സാം ഉണ്ടായിരുന്നു എനിക്ക്. BSc nursing ആണ് ഞാൻ. അപ്പോൾ എക്സാമിന് വന്നിട്ട് എല്ലാ വിഷയവും ഞാൻ തോറ്റു പോകുമായിരുന്നു. അപ്പോൾ ആ വിഷയങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് ഇവിടുന്ന് ഉടമ്പടി എടുത്തപ്പം തൈലവും കാശുരൂപവും തന്നിരുന്നു. ആ കാശുരൂപവും തൈലവും പിടിച്ചുകൊണ്ട് ഞാൻ പോയി എക്സാം എഴുതി. ആ എക്സാമിൽ അമ്മ മാതാവ് എൻ്റെ കൂടെ വന്നു. അതിന് ഒരു കാരണമെന്ന് വെച്ചാൽ അമ്മ മാതാവ് എൻ്റെ കയ്യിൽ പിടിച്ച് എഴുതി എന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാരണം സ്പീഡ് എനിക്ക് എക്സാമിനായാലും ഒന്നിനും എനിക്ക് സ്പീഡില്ലാത്ത ഒരാളാണ്. അതുപോലെ നല്ല ഹാൻഡ് റൈറ്റിങ് അതും എനിക്കില്ലാത്ത ഒരാളാണ്. ഇത് രണ്ടും അമ്മ മാതാവ് എഴുതിയതാണെന്ന് എനിക്ക് പറയാൻ സാധിക്കും. പിന്നെ മമ്മിക്ക് നെഞ്ചിന് വേദന ഉണ്ടായിരുന്നു നേരത്തെ. ആ നെഞ്ചിന് വേദന വന്നപ്പോൾ ഞാൻ മമ്മിക്ക് തൈലം തേച്ച് കൊടുത്തു. തേച്ച് കഴിഞ്ഞ് മമ്മിക്ക് ആ